നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
പൂയം നക്ഷത്രം. ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ തന്നെയാണ്. കാരണം കഴിഞ്ഞ നാളുകളിലും ഇവർക്ക് ദോഷങ്ങളൊന്നും വന്നിട്ടില്ല. മുൻകാലഘട്ടങ്ങളിൽ വലിയ ദോഷങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന നക്ഷത്രക്കാർ ഇപ്പോൾ ശനി ഇവർക്ക് നിൽക്കുന്നത് ജന്മത്തിൻ്റെ 9-ാം ഭാവത്തിലാണ്. അപ്പോൾ അത് ഐശ്വര്യങ്ങളും നന്മകളും നേട്ടങ്ങളും വന്നു ചേരുന്നത് തന്നെയായിരിക്കും. 7-ൻ്റെയും 8-ൻ്റെയും അധിപനായ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്കും അതുപോലുള്ള ഐശ്വര്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുവാൻ സാധിക്കും. അപ്പോൾ വക്രഗതിയിലായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കുന്ന കുറച്ച് ദിവസങ്ങളാണ് ജീവിതത്തിൽ കടന്നു വരുന്നത്. ഒരു 139 ദിവസം, ജൂലൈ 13 മുതൽ നവംബർ 28-ാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നേട്ടങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്നു. എന്നാൽ സാമ്പത്തികപരമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇറങ്ങി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാൻ സാധിക്കും. ഒരു ഈശ്വര അനുഗ്രഹവും എല്ലാം നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി ശനിയുടെ ഈ വക്രസഞ്ചാരം ഒരുപാട് സഹായം ചെയ്യും, നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കും. നല്ല നല്ല അനുഗ്രഹപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കി തരുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യപൂർവ്വം ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുക. വിദ്യാഭ്യാസപരമായ നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ സാധിക്കും. ജോലിയില്ലാതെ വിഷമിച്ചിരുന്ന വ്യക്തികൾ ഈ ഒരു സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ ജോലിയിൽ പുരോഗതി, സാമ്പത്തിക നേട്ടം, കുടുംബത്തിനുള്ളിൽ ഐശ്വര്യം, വീട്ടു സാധനങ്ങൾ വാങ്ങുവാൻ കഴിയുന്ന ഒരവസ്ഥ, നേരത്തെ രോഗാവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ രോഗാവസ്ഥയൊക്കെ മാറിക്കിട്ടുന്നു. അങ്ങനെ ഒരുപാട് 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 ഐശ്വര്യവും അംഗീകാരങ്ങളും പുരോഗതിയും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും കൈവരിക്കുന്ന കുറച്ച് ദിനരാത്രങ്ങളാണ് ഇനി നമുക്ക് വരുവാനിരിക്കുന്നത്. ആ ഒരു ദിനരാത്രങ്ങളിൽ നമുക്ക് സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ വേണ്ടി നാം ചെയ്യേണ്ടത് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെയോ അല്ലെങ്കിൽ സർപ്പദൈവങ്ങളെയോ ഒക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ആത്മാർത്ഥത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശത്രുക്കൾ നിന്നുള്ള ഒരു വിജയം കൈവരിക്കുവാൻ സാധിക്കും, ഐശ്വര്യം ഉണ്ടാകുവാൻ സാധിക്കും, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും.
അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധിക്കും. കാരണം ഒരുപാട് അസൂയയും നമ്മളുടെ വളർച്ചയിലും നമ്മുടെ നേട്ടത്തിലും ഒരുപാട് വിളിദോഷങ്ങളും എല്ലാം വന്നു ചേരുന്ന സമയമായിരുന്നു. എന്നാൽ ഈയൊരു സമയം നമ്മൾ വേണ്ടതുപോലെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവർക്ക് പോലും അസൂയ തോന്നുന്ന രീതിയിൽ നമുക്ക് ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. അത് വിദ്യാഭ്യാസമായാലും ശരി, വിനോദപരമായ കാര്യങ്ങളിലായാലും ശരി, കുടുംബജീവിതത്തിലായാലും ശരി, അല്ലെങ്കിൽ ബിസിനസ് രംഗത്തിലായാലും ശരി, നിങ്ങൾക്ക് നേട്ടങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന കുറച്ച് ദിനരാത്രങ്ങളാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയം പ്രാർത്ഥനയും ഭഗവാന്റെ പരിഹാരങ്ങളുമായി മുന്നോട്ട് പോവുക. സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ, ഭഗവാനൊരു എള്ളു പായസ വഴിപാടോ അല്ലെങ്കിൽ ഒരു കടുംപായസ വഴിപാടോ അല്ലെങ്കിൽ പക്കന്നാൾ ഒരു ദിവസങ്ങളിൽ ഒരു അരവണ പായസ വഴിപാടോ ഒക്കെ നടത്തുക, ഒരു നെയ്യഭിഷേകം നടത്തുക, ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു നീരാഞ്ജനം നടത്തുക, അല്ലെങ്കിൽ ഒരു എള്ളുകിഴി കത്തിക്കുക, അല്ലെങ്കിൽ നെയ്വിളക്ക് കഴിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് തന്നെ വന്നു ചേരുവാൻ സാധിക്കും. പൂയ നക്ഷത്രക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു നക്ഷത്രം തന്നെയായിരുന്നു.